ഉഹദ് യുദ്ധഭൂമിയാണ് രംഗം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന ശത്രുപക്ഷത്തിന്റെ കുപ്രചരണം കേട്ട സ്വഹാബികൾ പരിഭ്രാന്തരായി. അവർ ചിതറിപ്പോയി. എന്നാൽ അല്പം കഴിഞ്ഞ് വസ്തുത മനസ്സിലാക്കിയ സ്വഹാബികൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലെത്തി. അങ്ങനെ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെയും കൂട്ടി ഉഹദ് പർവ്വതത്തിന്റെ താഴ്വാരത്തെത്തിയ നേരത്താണ് കഠിന ശത്രുവായ ഉബയ്യ് ബിൻ ഖലഫ് തന്റെ കുതിരപ്പുറത്തേറി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നേരെ വരുന്നത്. അയാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഹേയ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നീ കൊല്ലപ്പെടാതെ രക്ഷപ്പെടുന്നുവെങ്കിൽ ഞാൻ രക്ഷപ്പെടില്ല. സാധാരണ ശത്രുക്കളെ നേരിടുന്നത് സ്വഹാബികളാണെങ്കിലും ഇത്തവണ തിരുനബി അവരെ തടഞ്ഞു. ഹാരിസ് ബിൻ സ്വിമ്മർ റളിയല്ലാഹുവിൽ നിന്ന് ആയുധം വാങ്ങി അയാൾക്ക് നേരെ എറിഞ്ഞു. ഉബയ്യിന്റെ കഴുത്തിൽ മുറിവേറ്റു. ഉടനെ വിലപിച്ചുകൊണ്ട് അയാൾ തിരിഞ്ഞോടി, അള്ളാഹുവാണെ, മുഹമ്മദ് എന്നെ കൊന്നിരിക്കുന്നു. എന്നാൽ ഉബയ്യിന്റെ കൂട്ടുകാർ അയാളെ ആക്ഷേപിക്കുകയാണുണ്ടായത്. നിനക്ക് ബുദ്ധി നഷ്ടപ്പെട്ടിരിക്കുന്നു, നിനക്കൊന്നും പറ്റിയിട്ടില്ല, നിന്റെ കഴുത്തിലെ ഈ മുറിവ് ഞങ്ങളുടെ കണ്ണിൽ പറ്റിയാൽ പോലും അത് പ്രശ്നകാരിയല്ല. മുറിവ് വളരെ നിസ്സാരമായതുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്. എന്നാൽ ഉബയ്യ് പരിഭ്രാന്തനായിരുന്നു. അയാൾ വിലപിച്ചുകൊണ്ടേയിരുന്നു, അല്ല, ഞാൻ കൊല്ലപ്പെടുക തന്നെ ചെയ്യും. ഞാൻ പണ്ടൊരിക്കൽ മുഹമ്മദിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ അല്ല, ഞാൻ നിന്നെയാണ് കൊല്ലുക എന്ന് അദ്ദേഹം പ്രതികരിച്ചിരുന്നു. പിന്നീട് മക്കയിലേക്കുള്ള മടക്കയാത്ര മധ്യേ അയാൾ മരണത്തിന് കീഴടങ്ങി. തിരുകരങ്ങളാൽ കൊല്ലപ്പെട്ട ഏക വ്യക്തിയാണ് ഉബയ്യ്. ഈ ചരിത്രം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.